നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ BJPക്കാരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിക്കണോ അതോ കരയണോ എന്നാണ് തോന്നിപ്പോകും. അവരുടെ ഒരു പ്രചാരണത്തിൽ, അവരുടെ ഒരു അനൗൺസ്മെൻ്റ് വാഹനത്തിൽ കേട്ടത് തിരുവനന്തപുരത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് BJPക്ക് വോട്ട് ചെയ്യണമെന്ന്, പിണറായി സർക്കാർ വികസന വിരോധിയാണ്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവരുടെയൊക്കെ തലയിൽ ചാണകമാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. യഥാർത്ഥ ചാണക സംഘികൾ തന്നെയാണ് ഇവർ. ഇവരെന്തോ ആളുകളെ പൊട്ടന്മാരാക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വികസനം നടപ്പാക്കാതെ വികസനത്തിന് തടയിടുന്നത് BJP ആണ്, കേന്ദ്ര BJP സർക്കാരാണ്, മോദി സർക്കാരാണ്. അതെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഇവിടെ വികസനം നടക്കുന്നില്ല, വികസനം നടക്കുന്നില്ല, വികസന വിരോധിയാണ് CPM Pinarayi സർക്കാരും അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയും. അതുകൊണ്ട് ഞങ്ങൾ വികസനം ഇപ്പൊ കൊണ്ടുവരാം, ഞങ്ങളെ ജയിപ്പിച്ചാൽ, ഇവിടെ കോർപ്പറേഷനിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ, ഒരു കൗൺസിലറെ ജയിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്തുകളിൽ മെമ്പർമാരെ ജയിപ്പിച്ചാൽ ഇവിടെ അങ്ങ് വികസനം അങ്ങ് വടിഞ്ഞൊഴുകുമോ? മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇവിടുത്തെ വികസനത്തിന് തടസ്സം നിൽക്കുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇവിടെ കേരളത്തിൽ KIIFB വഴിയാണ് കൂടുതലും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതുവരെ ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയം മുതൽ ഇതുവരെ KIIFBയിൽ നടപ്പാക്കുന്ന പദ്ധതികളുടെ ചുരുക്കം ചില കാര്യങ്ങൾ ഞാൻ പറയാം. റോഡുകളും പാലങ്ങളും 21,624 കോടി രൂപയുടെയാണ് പണിതതും പണിതുകൊണ്ടിരിക്കുന്നതും. പൊതുവിദ്യാഭ്യാസത്തിന് 3,220 കോടിയാണ് ചെലവാക്കിയിട്ടുള്ളത്. ആരോഗ്യം ആയുഷ് 6,874 കോടിയാണ് KIIFB വഴി ചെലവാക്കിയത്. റെയിൽവേ മേൽപ്പാലങ്ങൾ 2,263 കോടി. NHAI സ്ഥലമേറ്റെടുപ്പ് 6,769 കോടി. മലയോര ഹൈവേ 3,634 കോടി. തീരദേശ ഹൈവേ 3,268 കോടി. തുരങ്കപാത 2,135 കോടി. ജലവിതരണം 5,391 കോടി. ഉന്നത വിദ്യാഭ്യാസം 2,227 കോടി. വിനോദസഞ്ചാരം 639 കോടി. കൊച്ചി ജലഗതാഗതം 2,099 കോടി.
കായികം യുവജനക്ഷേമം 956 കോടി, കെ ഫോൺ 1516 കോടി, IT digital science 857 കോടി, ഗതാഗതം 607 കോടി, വൈദ്യുതി വിതരണം 5200 കോടി, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം 182 കോടി, സയൻസ് പാർക്ക് 262 കോടി, വ്യവസായ പാർക്ക് 16,527 കോടി, ശബരിമല ഇടത്താവളം 126 കോടി, റവന്യൂ ടവർ 95 കോടി, വനം 633 കോടി, കോർട്ട് കോംപ്ലക്സുകൾ 231 കോടി, പശ്ചിമതീര കനാൽ 1331 കോടി. ഇങ്ങനെ വിവിധ മേഖലയിൽ പശ്ചാത്തല വികസന രംഗത്ത് കരുത്തുറ്റ സാന്നിധ്യമാണ് KIIFB നടത്തിയിട്ടുള്ളത്. ആ KIIFBയെയാണ് ഇപ്പോൾ തകർക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്ക് വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാര്യമാണ് KIIFBയെ എങ്ങനെ തകർക്കണം. ആവശ്യത്തിനുള്ള കേരളത്തിന് അർഹതപ്പെട്ട ഫണ്ട് ആ വിഹിതം കേന്ദ്രം തരുമോ? അതുമില്ല. വികസന പ്രവർത്തനത്തിന് അവര് എതിരെ നിന്നുകൊണ്ട് ഒരു പൈസ പോലും തരാതെ എവിടുന്നെങ്കിലും പൈസ സംഘടിപ്പിച്ച് KIIFB മുഖേന നടത്താൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ അത് തടയിടുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് BJPക്കുള്ളത്. അതാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ഇതെല്ലാം ചെയ്തിട്ട് പറയുക വികസന വിരോധികളാണ് കേരള സർക്കാർ, പിണറായി സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അവർ വോട്ട് ചെയ്യരുത്, ഞങ്ങൾ വോട്ട് ചെയ്താൽ, ഞങ്ങൾക്ക് വോട്ട് തന്നാൽ ഞങ്ങളിവിടെ വികസനം നടത്താം. ഇപ്പൊ വികസനത്തിനെ യഥാർത്ഥത്തിൽ തടഞ്ഞുകൊണ്ടാണ് അവർക്ക് വോട്ട് നൽകി അല്ലെങ്കിൽ അവരെ ജയിപ്പിച്ച് വികസനം നടത്തേണ്ടത്. ഈ ഗതികേട് നമ്മുടെ ഇവിടെ മാത്രമേ നടക്കൂ, ഈ ജനാധിപത്യ രാജ്യത്തെ നടക്കൂ. നമ്മുടെ വോട്ടെല്ലാം വാങ്ങി നമ്മളെ പറ്റിക്കുന്ന യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ എന്താ ചെയ്യുന്നത്? നമ്മുടെ സംസ്ഥാനത്തെ, ഈ കൊച്ചു സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുകയല്ലേ? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി വരിഞ്ഞു മുറുക്കുകയാണ്. സാമ്പത്തിക അരക്ഷിതാവസ്ഥ, അത് അവരുടെ പ്രഖ്യാപിത നയമാണ് കേരള സർക്കാരിനോടുള്ളത്. പിണറായി സർക്കാർ ചെയ്യുന്നത് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിട്ട് എങ്ങനെയും വരിഞ്ഞു മുറുക്കി ജനങ്ങളുടെ ഇടയിൽ ഒറ്റപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യമാണ് അവർക്കുള്ളത്. 10 വോട്ടിന് വേണ്ടി ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും ഈ സംഖ്യകൾ. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ ബൂത്തിൽ ചെല്ലുമ്പോൾ ആലോചിച്ച് വേണം ചെയ്യാൻ.